പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാത പിന്തുടർന്ന് ഒഡീഷയിൽ നിന്നുള്ള ചായ വിൽപ്പനക്കാരൻ സംസ്ഥാന നിയമസഭയിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ചായ വിറ്റ് എളിയ ജീവിതം നയിക്കുന്ന സുഗന്ധ ഗഡായി എന്ന ഇരുപത്തിയാറുകാരനാണ് പുരി ജില്ലയിലെ ബ്രഹ്മഗിരി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കുന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏറ്റവും ദരിദ്രരായ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കരിമ്പൂർ സ്വദേശി ഗഡായി. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സമ്പാദ്യം പൂജ്യമെന്നാണ് കാട്ടിയിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഗഡായി മത്സരിക്കുന്നത്. താൻ പ്രചോദനം ഉൾക്കൊണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നാണ്. ഒരു ചായ വിൽപ്പനക്കാരന് പ്രധാനമന്ത്രിയാകാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഒരു ചായ കച്ചവടക്കാരന് എം എൽ എ ആയിക്കൂടാ എന്നാണ് ഗഡായിയുടെ ചോദ്യം. ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്താൽ നിയോജക മണ്ഡലം അഴിമതി മുക്തമാക്കും, വികസനം കൊണ്ടുവരും. കൈക്കൂലി വാങ്ങുന്ന ശീലം ഉൾപ്പെടെ നിരവധി അനാചാരങ്ങളിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും ഈ മണ്ഡലത്തെ മോചിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ആംബുലൻസ് സേവനം കൊണ്ടുവരുമെന്നും അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ ഉൾപ്പെടുന്ന റോഡപകടങ്ങൾ കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഗഡായി പറയുന്നു. സൈക്കിളിൽ പ്രചാരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തന്നെ ജയിപ്പിച്ചാൽ ജനങ്ങളുടെ അഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കുമെന്നും കൂടെ ഉണ്ടാകുമെന്നുമാണ് ഗഡായി ഗ്രാമത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഭരണകക്ഷിയായ ബി ജെ ഡിയുടെ ഉമാകാന്ത സമാന്തരായി, ബി ജെ പിയുടെ ഉപ്സന മഹാപാത്ര, കോൺഗ്രസ് സ്ഥാനാർത്ഥി മിത്രബാനു മഹാപത്ര എന്നിവർക്കെതിരെയാണ് ഗഡായി മത്സരിക്കുന്നത്. മോദിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മത്സരിക്കാനിറങ്ങിയ ഗഡായി വാർത്തകളിൽ നിറയുകയാണ്.
सुकांत जी, आप चाय बेचते थे और अब इलेक्शन लड़ रहे हैं एम एल ए का, कैसे इंस्पिरेशन मिला?
जी, मोदी से मोदी से मिला। यदि चाय वाला प्रधान।